എനിക്ക് തോന്നുന്നു സി പി എം അണികൾക്ക് ഒരു സി പി എം സർക്കാരിനെതിരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തീവ്രവും തീക്ഷ്ണവുമായിട്ടുള്ള എതിർപ്പാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെതിരെ ഉള്ളത് എന്നായിരിക്കും. ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെതിരെ എന്ന് പറയുന്നതിനേക്കാൾ പിണറായി വിജയനെതിരെ എന്ന് പറയുന്നതായിരിക്കും ഉചിതമെന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ സി പി എമ്മിൻ്റെ ചരിത്രം തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, പാർട്ടി സെക്രട്ടറിയാണ് എല്ലാം പരമോന്നത നേതാവ്. ഇപ്പം അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പിണറായി വിജയനായിരുന്നു പാർട്ടി സെക്രട്ടറി. ഓരോ ഫയലിലും വി എസ് ഒപ്പിടേണ്ട സ്ഥലത്ത് ഇങ്ങനെ ഇൻറ്റു ഇട്ടിട്ട് ഇങ്ങോട്ട് കൊടുത്തു വിടുക ചെയ്തുകൊണ്ട്. ഓർമ്മയില്ല, അന്നൊരു ഇടതുപക്ഷ ഏകോപന സമിതി ഉണ്ടാക്കി.
അതെ.
എന്ന് വെച്ചാൽ വി എസിന് അനങ്ങാൻ പറ്റാത്ത നിലയിലായിരുന്നു. അപ്പോൾ ആ നിലയിലായിരുന്നു പാർട്ടിയുടെ ഒരു ഒരു ഗ്രിപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഇയാൾ മുഖ്യമന്ത്രി സ്ഥാനം വന്നതോടുകൂടി, കോടിയേരി വന്നതോടുകൂടി ഇയാൾ പാർട്ടിയുടെ അധികാരവും കൂടി ഇയാൾ ഗവൺമെൻറ്റിലേക്കും കൊണ്ടുപോയി. ഇയാളാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. മനസ്സിലായി? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എന്ന് വെച്ചാൽ അത് പൊതുവിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു കാര്യവും പാർട്ടിക്ക് അയാൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാറില്ല. അത് കഴിഞ്ഞൊരു ആറേഴ് വർഷക്കാലമായിട്ട് അങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് തവണ മത്സരിച്ചവരെ മത്സരിപ്പിക്കാതിരിക്കേണ്ട തീരുമാനങ്ങൾ അതെല്ലാം തന്നെ ഈ ഒരു ഒറ്റയാളുടെ തീരുമാനമാണ്. അത് തന്നെ സി പി എമ്മിനകത്ത് വലിയ എതിർപ്പുണ്ടാക്കുന്ന ഒരു സാധനമാണ്. കാരണം സി പി എമ്മിനകത്തെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നാണല്ലോ, ഒന്നുകിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അത് മാറിയിട്ട് ഈ ഒരാളിലേക്ക് അത് കേന്ദ്രീകരിച്ചതിലുള്ള എതിർപ്പ് അതിരൂക്ഷമാണ് ഈ പാർട്ടിയിൽ. പക്ഷേ നിർഭാഗ്യവശാൽ ആ എതിർപ്പ് ഒന്ന് പോളറൈസ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു ശക്തി കേന്ദ്രം അതിനകത്തില്ല. അത് രണ്ടായിരത്തി പതിനാലിൽ വി എസ് പോയതോടുകൂടി അത് പോയി.
പോയി.
ഇപ്പോൾ പറയുന്ന വിഭാഗീയത തീർന്നു, എതിർപ്പില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വിഭാഗീയത തീർന്നത് ശരിയാണ്, പക്ഷേ എതിർപ്പ് മറ്റേതിനേക്കാൾ രൂക്ഷമാണ്. പക്ഷേ ആരെയും അവർക്ക് നോക്കിക്കാണാൻ പാർട്ടിയിലില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണിപ്പം നേരിടുന്നത്.